നമസ്കാരം. പ്രധാന വാർത്തകൾ.
കോൺഗ്രസ് ഈഴവ വിരുദ്ധ പാർട്ടിയായി മാറി. കെ സുധാകരനെ കെപിസിസി അധ്യക്ഷ സ്ഥാനത്തു നിന്നും നീക്കിയതിന് പിന്നാലെ കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. കേരളത്തിലെ കോൺഗ്രസ് ഈഴവ വിരുദ്ധ പാർട്ടിയായി മാറി എന്നത് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ക്രൈസ്തവ സഭയുടെ താൽപര്യങ്ങൾക്ക് വഴങ്ങിയാണ് അറിയപ്പെടാത്തതും അപ്രസക്തനുമായ ആളെ കെപിസിസി അധ്യക്ഷനായി പ്രതിഷ്ഠിച്ചതെന്നും ഇത് കോൺഗ്രസിന് ഗുണം ചെയ്യുമോ എന്നത് കണ്ടറിയണമെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. സി കേശവന്റെ കോഴഞ്ചേരി പ്രസംഗത്തിന്റെ 90-ാം വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ ലേഖനത്തിലാണ് വെള്ളാപ്പള്ളിയുടെ വിമർശനം. കനാൽ വൃത്തിയാക്കുന്നതിനിടെ ജെസിബി മറിഞ്ഞു, തൊഴിലാളിയെ കാണാനില്ല. ആലപ്പാട് പള്ളിപ്പുറം പാടശേഖരത്തിൽ കനാൽ വൃത്തിയാക്കുന്നതിനിടെ ജെസിബി മറിഞ്ഞ് തൊഴിലാളിയെ കാണാതായി. കർണാടക സ്വദേശിയായ ജെസിബി ഓപ്പറേറ്ററെയാണ് കാണാതായത്. ഇന്ന് വൈകിട്ട് 4 മണിയോടെയാണ് സംഭവം. പാടശേഖരത്തിലെ കനാലിലെ ചണ്ടി നീക്കം ചെയ്യുന്നതിനായി ജങ്കാറിന് മുകളിൽ ഹിറ്റാച്ചി ജെസിബി ഫിറ്റ് ചെയ്താണ് ജോലികൾ നടത്തിയിരുന്നത്. ഇതിനിടെ ജങ്കാറിൽ നിന്നും ഹിറ്റാച്ചി തലകീഴായി മറിഞ്ഞ് തൊഴിലാളി അടിയിൽ കുടുങ്ങുകയായിരുന്നു. തൊഴിലാളിയെ കണ്ടെത്താൻ ഫയർഫോഴ്സ് എത്തി ശ്രമം നടത്തുകയാണ്. ഐഎൻഎസ് വിക്രാന്തിന്റെ ലൊക്കേഷൻ തേടി കൊച്ചി നേവൽ ബേസിലേക്ക് ഫോൺകോൾ. അന്വേഷണം ആരംഭിച്ചു. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണെന്ന വ്യാജേന വിളിച്ച ഐഎൻഎസ് വിക്രാന്തിന്റെ ലൊക്കേഷൻ സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കുകയായിരുന്നു ശ്രമം. സംഭവത്തിൽ നേവിയുടെ പരാതിയിൽ ഹാർബർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വിളിച്ച വ്യക്തി രാഘവൻ എന്നാണ് പരിചയപ്പെടുത്തിയത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണെന്ന് അവകാശപ്പെട്ട ഐഎൻഎസ് വിക്രാന്തിന്റെ ലൊക്കേഷൻ സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഫോൺ കോളിൽ സംശയം തോന്നിയ നേവി അധികൃതർ ജാഗ്രതാപൂർവ്വം പോലീസിനെ വിവരം അറിയിച്ചു. ഒരു കുടുംബത്തിലെ നാലു പേർ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ. വീട് പൂർണ്ണമായും കത്തിനശിച്ചു. ഇടുക്കി കൊമ്പൊടിഞ്ഞിലാണ് സംഭവം. കൊമ്പൊടിഞ്ഞിൽ സ്വദേശികളായ ശുഭ, ശുഭയുടെ മാതാവ്, രണ്ട് മക്കൾ എന്നിവരാണ് വീട്ടിൽ താമസിച്ചിരുന്നത്. ഇവരാണ് മരിച്ചതെന്നാണ് സംശയിക്കുന്നത്. 4 വയസ്സുകാരൻ അഭിനവിന്റെ മൃതദേഹം നിലവിൽ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നാണ് വിവരം. ഇവർ താമസിച്ച വീട് പൂർണ്ണമായും കത്തിനശിച്ച നിലയിലാണ്. സംഭവത്തിൽ വെള്ളത്തൂവൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വെടിനിർത്തലില്ല, പാകിസ്ഥാനെതിരെ തിരിച്ചടിക്കാൻ സേനകൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ അതിർത്തിയിൽ പ്രകോപനം തുടർന്ന് പാകിസ്ഥാൻ. ജമ്മുവിലും ശ്രീനഗറിലും ഉഗ്രസ്ഫോടനമെന്ന് റിപ്പോർട്ടുകൾ. കരാർ ലംഘിച്ച പാകിസ്ഥാനെതിരെ അതിർത്തിയിൽ തിരിച്ചടിക്കാൻ ബിഎസ്എഫിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയതായി കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. സ്ഥിതിഗതികൾ കേന്ദ്ര സർക്കാർ വിലയിരുത്തി. വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന മണിക്കൂറുകൾക്കുള്ളിലാണ് കരാർ ലംഘനമുണ്ടായത്. ജമ്മുകാശ്മീരിൽ വെടിനിർത്തൽ ഇല്ലാതായിരിക്കുന്നുവെന്നും ശ്രീനഗറിലെ വ്യോമ പ്രതിരോധ സംവിധാനം സജ്ജമായെന്നും ജമ്മുകാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പറഞ്ഞു. ശ്രീനഗറിൽ ഉൾപ്പെടെ ജമ്മുകാശ്മീരിലെ പലയിടത്തും പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണവും നിയന്ത്രണ രേഖയിൽ ഷെല്ലാക്രമണവും നടത്തിയതായി സ്ഥിരീകരിക്കാത്ത വിവരമുണ്ട്.